മനോഹരമായ ഒരു trailer, excellent. Unnikrishnan, congratulations. And സിനിമയുടെ പേര് പ്രതിച്ഛായ. അങ്ങയുടെ പ്രതിച്ഛായയ്ക്ക് ഒരു മങ്ങലും ഇത് ഈ സിനിമയിലൂടെ ഉണ്ടാവില്ല, പേടിക്കണ്ട. അത്രയും മനോഹരമാണ്. കാരണം ഈ സിനിമയുടെ കുറിച്ച് ഉണ്ണികൃഷ്ണൻ പല പ്രാവശ്യം എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ഇതിൽ അഭിനയിക്കുന്ന ആൾക്കാരെ കുറിച്ച് ഒരുപാട് പേരെ അദ്ദേഹം ആലോചിച്ചിട്ടാണ് ഈ സിനിമയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊരു പൊളിറ്റിക്കൽ സിനിമ ആയതുകൊണ്ടായിരിക്കാം. ഉണ്ണികൃഷ്ണൻ പൊളിറ്റിക്സുമായിട്ട് വളരെയധികം ബന്ധമുള്ള ആളാണ്. അദ്ദേഹം അതിനെക്കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ്. രാഷ്ട്രീയം, രാഷ്ട്രത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ചും നല്ല ധാരണയുള്ള ആളാണ്. അപ്പോൾ ആ ധാരണ ഈ സിനിമയിലൂടെ കാണിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഉണ്ണികൃഷ്ണൻ 5 സിനിമകൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. 5 സിനിമകളും എന്നെ സംബന്ധിച്ചിടത്തോളം ആസ് ആൻ ആക്ടർ വളരെയധികം സന്തോഷം പകർന്ന സിനിമകൾ തന്നെയാണ്. പിന്നെ ആ സിനിമയെക്കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ് ഉണ്ണികൃഷ്ണൻ. നന്നായിട്ട് സിനിമ എടുക്കുന്ന ആളാണ്. മറ്റുള്ളവർ മോശക്കാരെന്നല്ല അതിൻ്റെ അർത്ഥം. ഒരു സിനിമയ്ക്ക് വേണ്ട രീതിയിൽ ഉണ്ണികൃഷ്ണൻ ഞാനുമായിട്ട് ചെയ്തിരിക്കുന്ന കൂടുതൽ പോലീസ് സ്റ്റോറീസാണ്, 2-3 എണ്ണം. ഒരുപാട് പോലീസ് ഓഫീസേഴ്സ് നമ്മളോട് സംസാരിക്കുമ്പോൾ വളരെ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരുപാട് സന്ദർഭങ്ങൾ അത്തരം സിനിമകളിലുണ്ടായിട്ടുണ്ട്. അത് അവർക്ക് മാത്രം മനസ്സിലാകുന്നതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു ഇമോഷൻസ്, അവർക്കൊരു പ്രത്യേക മാനസികാവസ്ഥയുള്ള ആൾക്കാരാണ്. ഞാനിപ്പോൾ ഒരു പോലീസ് ഓഫീസറായിട്ടാണ് സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായ മാനസിക വികാരങ്ങളുള്ള ആൾക്കാരാണ് പോലീസ് ഓഫീസേഴ്സ്. അപ്പോൾ അവരുടെ അത്രയും ഡീപ്പായിട്ടുള്ള സെൻസിറ്റീവായിട്ടുള്ള ഇമോഷൻസിനെ ടിക്കിൾ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ സൃഷ്ടിച്ച ആളാണ് ഉണ്ണികൃഷ്ണൻ. മിസ്റ്റർ ബാലചന്ദ്ര മേനോൻ, അദ്ദേഹത്തിൻ്റെ തുടക്കകാലത്തെ സിനിമകളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. എൻ്റെ തുടക്കകാലത്ത് കേൾക്കാത്ത ശബ്ദം, കളി, വേറെ അതുപോലെ വേറെ 2-3 സിനിമകളാണ്, പേരോർക്കുന്നില്ല. അദ്ദേഹം ഏറ്റവും മനോഹരമായിട്ട് ഈ സിനിമ ചെയ്തു എന്ന് ഉണ്ണികൃഷ്ണൻ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. കാര്യം ആ ഒരു കഥാപാത്രം എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ആ സിനിമയുടെ സെൻട്രൽ ക്യാരക്ടറാണ്. അത് അതിശക്തനായ ഒരു പെർഫോമർക്ക് മാത്രം ഹാൻഡിൽ ചെയ്യാവുന്ന ഒരു ക്യാരക്ടറാണ്. അതുകൊണ്ട് ആരെയാണ് അതിലേക്ക് കൊണ്ട് പോകേണ്ടതെന്ന് ആലോചിച്ചിട്ട് അവസാനം ഉണ്ണികൃഷ്ണനോട് ചോദിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും അത് വളരെ നന്നായിട്ട് ബ്രില്യൻ്റായിട്ട് അത് അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ 2 ഷോട്ടുകൾ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നു. എന്തായാലും ഇതൊരു വലിയ വിജയമായി മാറട്ടെ. ഒന്നാമത് വളരെ പിന്നെ പ്രസക്തമാണ് ഈ സിനിമ. ഈ ഒരു അവസരത്തിൽ പൊളിറ്റിക്കൽ ഒരു സിനിമ വന്നിട്ട് കുറേ നാളായി. ഉണ്ണികൃഷ്ണൻ എന്താണ് പറയാൻ പോകുന്നത് എന്ന് എനിക്കറിയില്ല. അതിൻ്റെ കഥയെക്കുറിച്ച് ധാരണയുണ്ട്. പക്ഷെ അതെങ്ങനെ ചിത്രീകരിച്ചു, അതെങ്ങനെ ജനങ്ങളിലേക്ക് അതെങ്ങനെ എത്തിക്കും എന്നെനിക്കറിയില്ല. പക്ഷേ കണ്ടതിൽ വെച്ച് ഞാൻ മനസ്സിലാക്കുന്ന ഇതൊരു ബ്രില്യൻറ്റ് ഫിലിമാണ്. ആൻഡ് ഒരിക്കൽ കൂടെ ഇതിൽ അഭിനയിച്ച എല്ലാവർക്കും, പുതുതായിട്ടുള്ള ഒരുപാട് പേരെ ഞാൻ കണ്ടു.
അവരെല്ലാം ഓഡീഷൻ നടത്തി എടുത്തതാണെന്ന് പറഞ്ഞു. കാര്യം അത്രയും ഇമ്പോർട്ടൻറ്റ് റോളുകളായിരിക്കാം, അല്ലെങ്കിൽ അത്രയും എന്താ പറയുക, ഉണ്ണികൃഷ്ണൻ ഏറ്റവും വളരെ ഒരു ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരു സിനിമ ആയതുകൊണ്ടാകാം വളരെ ശ്രദ്ധിച്ചാണ് ഒരു കാസ്റ്റിംഗ് നടത്തിയതെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഒരിക്കൽ കൂടെ ഗോപാലൻ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഒരുപാട് സിനിമകൾ, നല്ല സിനിമകൾ ഉണ്ണികൃഷ്ണനുമായിട്ട് ചേർന്ന് ചെയ്യാൻ സാധിക്കട്ടെ, അതിന്റെ ഭാഗമാകാൻ എനിക്കും സാധിക്കട്ടെ. എന്തായാലും ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഒരു നല്ല സായാഹ്നം നേർന്നുകൊണ്ട് ഈ സിനിമയ്ക്ക് എല്ലാവിധ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Prathichaya amazing. Thank you.
Mister ഉണ്ണികൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ ബഹുമാനമുള്ള ഒരാളാണ്, വലിയ സ്നേഹമുള്ള ആളാണ്. ഇത്ര കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ അദ്ദേഹവുമായിട്ടുള്ള ഇടപാടുകൾ ഒരു സിനിമ ചെയ്യണമെന്ന് വന്ന ആളാണ്. പക്ഷേ ഏതോ കാരണത്തിൽ അതെല്ലാം തള്ളിപ്പോയി. അതിന്റെ അവസരം ഇപ്പോൾ വന്നത്. ഉണ്ണികൃഷ്ണൻ എന്നോട് പറഞ്ഞപ്പോൾ ഞാനത് സമ്മതിച്ചു. പക്ഷേ എന്റെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലായ കാര്യം, ഇത്രയും മിടുക്കനായൊരു നല്ലൊരു സംവിധായകൻ, പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രയും സമാധാനപരമായ ഒരു പ്രൊഡ്യൂസർ ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം അത്ര ഒരു പ്രശ്നം ഇപ്പോൾ ഇവിടുത്തെ ആക്ടേഴ്സിന് തന്നെ എന്നെ അറിയാൻ പറ്റാത്ത ഒരവസ്ഥ, ആ രീതിയിൽ ഉണ്ണികൃഷ്ണൻ അത് നടത്തിയിട്ടുള്ളത് വലിയ സന്തോഷം. കാരണം അത് വിളിക്കാൻ കാരണം ഫെഫ്കേനെ പോലത്തെ ഇത്രയും നല്ല ഒരു സംഘടനയുടെ സെക്രട്ടറി ഇത്ര കൊല്ലം അത് ചെയ്ത് നല്ല നല്ല പേരെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം അയാൾ മിടുക്കനായ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണെന്ന് മനസ്സിലാകാൻ പറ്റും. മാത്രമല്ല, ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ട മോഹൻലാലിന്റെ പേരും പറഞ്ഞിട്ടാണ്, അദ്ദേഹത്തിന്റെ ബന്ധുവാണ്. അപ്പം അങ്ങനെ ആദ്യത്തെ ഞങ്ങൾ പരിചയപ്പെടും. അപ്പം തന്നെ അദ്ദേഹത്തോടൊരു ബഹുമാനം എനിക്കുണ്ടായി. പിന്നെ ഓരോ പ്രവർത്തനത്തിലും ഫെഫ്കയിൽ ക്ഷണിച്ചപ്പോഴും അദ്ദേഹത്തിന്റെ എല്ലാ കാര്യത്തിലും എനിക്ക് ഒരു ബഹുമാനമാണ്. തീർച്ചയായും ഞങ്ങളായിട്ടുള്ളൊരു കൂട്ട് ഇത് തീർച്ചയായും നല്ല സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കട്ടെ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. മോഹൻലാൽ സാർ അതെന്തോ ഒരു ശക്തിയാണ്, അതൊന്നും നമുക്കൊരു മനുഷ്യഗണത്തിൽ പെടാൻ പറ്റില്ല. ഒരു സൂര്യഭഗവാനെ പോലെ അതങ്ങ് തിളങ്ങുവാണ്. കാരണം അത് ആരും അതങ്ങനെയാണ്, അതിന്റെ ശക്തി അതാണ്. അതിനെപ്പറ്റി വർണ്ണിച്ചാലൊന്നും ഞാൻ എത്രയോ ആളുകൾ ഇത് നല്ല രീതിയിൽ വർണ്ണിച്ച് കഴിഞ്ഞ ആളാണ്, ഞാൻ അതിന്റെ അർത്ഥമില്ല. എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 10-40 കൊല്ലം മുമ്പേ ബന്ധമുള്ള മദ്രാസിൽ നിന്ന് സിനിമ അഭിനയിക്കാൻ ഞാൻ പോയപ്പോൾ ഞാനിങ്ങനെ പുറത്തെല്ലാം ചെന്ന് നോക്കുമ്പോൾ ഇദ്ദേഹം ഇങ്ങനെ അഭിനയിച്ച് തുടങ്ങുന്നൊരു സമയമായിരുന്നു. വളരെ അധ്വാനിച്ച് വളരെ സത്യസന്ധമായ രീതിയിൽ നല്ലൊരു സിനിമ നടനായി സൂര്യനെ പോലെ ജ്വലിക്കുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായി അദ്ദേഹം മാറിയിരിക്കുകയാണ്. എന്നും ഈ കലാരംഗത്തിൽ സിനിമാ രംഗത്തിൽ ഓർക്കപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കും അദ്ദേഹം എന്ന് എനിക്ക് നല്ലപോലെ അറിയാം. പിന്നെ അതിന്റെ കൂടെ ഒരാളുണ്ട്, ആന്റണി.
ഞാൻ പറയുന്നതിനൊന്നും ഒരു വിഷമമില്ല, കാരണം ഞാൻ പ്രായമുള്ളതുകൊണ്ട് എന്ത് പറഞ്ഞാലും സഹിക്കും. അത് ആനപ്പാപ്പാനാണ്. ഈ ആനേനെ തെളിക്കണമെങ്കിൽ പാപ്പാൻ മാത്രമേ സാധിക്കൂ, അടുത്താരും പോകാൻ പറ്റില്ല. അതൊരു ആനപ്പാപ്പാനാണ് ആന്റണിയെ പറ്റി ഞാൻ പറയുന്നത്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ആനയും പാപ്പാനുള്ള ഒരു ബന്ധം, ഇത് വലിയ ഐക്യമാണ് അവരെ. ആ ബന്ധം എന്നും നിലനിർത്തട്ടെ. അതിൽ കൂടി പല കാര്യങ്ങളും നമുക്ക് ലഭിക്കാനുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഉണ്ണിയേട്ടൻ്റെ ഈ സിനിമ എന്നല്ല, ഉണ്ണിയേട്ടൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എന്നോടും ലാൽ സാറിനോടൊക്കെ എപ്പോഴും ചർച്ച ചെയ്തിട്ടാണ് എല്ലാം ചെയ്യാറും മുമ്പോട്ട് യാത്ര ചെയ്യുന്നത്. അപ്പോൾ മോഹൻലാൽ സാറും ശരിക്കും ഈ സിനിമയുടെ ഈ 17-ാം തീയതി എന്ന് പറയുന്ന കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ പല പ്രാവശ്യം സംസാരിക്കാറുണ്ട്. അപ്പോൾ ശരിക്കും ലാൽ സാറിനും എനിക്കും എൻ്റെ കുടുംബത്തിലെ ഒരു മെമ്പർ പോലാണ് ഉണ്ണിയേട്ടൻ. കാര്യം ഞങ്ങളുടെയും യാത്രയിൽ എപ്പോഴും ചേർന്ന് നിൽക്കുന്ന ആളാണ്. അപ്പോൾ ആ ഉണ്ണിയേട്ടൻ ചെയ്യുന്ന ഈ സിനിമ ഏറ്റവും വലിയ വിജയമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു സിനിമയാണ്. അതുപോലെ ഗോപാലൻ സാർ, വലിയ സന്തോഷം. കാര്യം എൻ്റെ കൂടെയും ചേർന്ന് സിനിമ ചെയ്തിട്ടുണ്ട്. ഗോപാലൻ സാറ് ഒരുപാട് ചിത്രങ്ങൾ മലയാളത്തിലേക്ക് സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നു എന്ന് പറയുന്നത് ഒരു സിനിമാ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അതിയായ സ്നേഹമുണ്ട്. അതുപോലെ ഞങ്ങളെ ചേർത്ത് നിർത്തുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഉണ്ണിയേട്ടനും ഈ സിനിമയുടെ യാത്രയിൽ പല വിശേഷങ്ങളും പറയുന്ന സമയത്തും ഗോപാലൻ സാറിനെ കുറിച്ച് വളരെ സന്തോഷകരമായി സംസാരിക്കുന്നു. പ്രത്യേകിച്ചും കൃഷ്ണമൂർത്തിയെക്കുറിച്ചും ഒരുപാട് സംസാരിക്കാറുണ്ട്. അപ്പോൾ തുടർന്നും ഈ ഒരു കൂട്ടുകെട്ട് ഒരുപാട് സിനിമകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സിനിമയ്ക്ക് എല്ലാവിധ വിജയങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.